പ്രദീപ് രംഗനാഥനും മമിത ബൈജുവും അഭിനയിച്ച ഡ്യൂഡ് എന്ന സിനിമയിൽ നിന്ന് ഇളയരാജയുടെ രണ്ട് പഴയ പാട്ടുകൾ നീക്കം ചെയ്യാൻ മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടു. അനുവാദമില്ലാതെ പാട്ട് ഉപയോഗിച്ചുവെന്നു കാണിച്ച് ഇളയരാജ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് എൻ സെന്തിൽകുമാറിന്റെ ഇടക്കാല വിധി. മാറ്റങ്ങൾ വരുത്തി വികൃതമാക്കിയിട്ടാണ് പാട്ടുകൾ സിനിമയിൽ ഉപയോഗിച്ചെന്ന ഇളയരാജയുടെ വാദം ശരിവച്ചാണ് കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. പഴയ ഗാനങ്ങൾ വർഷങ്ങൾക്കു ശേഷം വീണ്ടും സിനിമയിൽ ഉപയോഗിക്കുമ്പോൾ അവ കൂടുതൽ ജനകീയമാവുകയല്ലേ ചെയ്യുന്നത് എന്ന് ഹൈക്കോടതി ഇളയരാജയോട് ചോദിച്ചിരുന്നു. പഴയ പാട്ടുകൾ പുതിയ രൂപത്തിൽ അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ് ഇളയരാജയെ ബാധിക്കുക എന്ന സംശയവും കോടതി പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ മാറ്റങ്ങൾ വരുത്തിയതോടെ തന്റെ പാട്ടുകളുടെ ആത്മാവ് നഷ്ടമായെന്ന ഇളയരാജയുടെ വാദം ന്യായമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയായിരുന്നു. ഭാരതിരാജ സംവിധാനം ചെയ്ത പുതുനെല്ല് പുതുനാട് എന്ന സിനിമയിലെ കറുത്ത മച്ചാൻ എന്ന ഗാനവും പണക്കാരനിലെ 100 വർഷം ഇന്ത മാപ്പിളയ്ക്ക് എന്ന ഗാനവുമാണ് ഡ്യൂഡിൽ ഉപയോഗിച്ചത്. തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്ന സിനിമയിൽ നിന്ന് പാട്ടുകൾ നീക്കം ചെയ്യാൻ 7 ദിവസം സമയം അനുവദിക്കണമെന്ന് മൈത്രി മൂവി മേക്കേഴ്സ് ആവശ്യപ്പെട്ടെങ്കിലും കോടതി അംഗീകരിച്ചില്ല. മൈത്രി മൂവി മേക്കേഴ്സ് തന്നെ നിർമ്മിച്ച് അജിത് നായകനായ ഗുഡ് ബാഡ് അഗ്ലി എന്ന സിനിമ ഇളയരാജ സംഗീതം നൽകിയ മൂന്ന് പഴയ ഗാനങ്ങളോടെ പ്രദർശിപ്പിക്കുന്നതും വിതരണം ചെയ്യുന്നതും വിൽക്കുന്നതും മദ്രാസ് ഹൈക്കോടതി നേരത്തെ ഇടക്കാല ഉത്തരവിലൂടെ തടഞ്ഞിരുന്നു. ഇതേ തുടർന്ന് സിനിമ OTT പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് പിൻവലിക്കേണ്ടി വന്നു. താൻ സംഗീതം നൽകി പുറത്തിറക്കിയ പാട്ടുകളുടെ പൂർണ്ണാവകാശം തനിക്കാണെന്നും അത് പ്രക്ഷേപണം ചെയ്യാനും മാറ്റങ്ങൾ വരുത്തി പുതിയ പാട്ടുകളിറക്കാനും മ്യൂസിക് കമ്പനികൾക്ക് അവകാശമില്ലെന്നും കാണിച്ച് ഇളയരാജ നൽകിയ മറ്റൊരു ഹർജിയുടെ വാദം മദ്രാസ് ഹൈക്കോടതിയിൽ തുടരുകയാണ്.